നമ്മൾ ആ വെള്ളക്കോഴിയോ മുട്ടക്കോഴിയോ കൊണ്ടുവന്ന് ഇരുപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് ആറ് മാസം എടുക്കും മുട്ടയിടാൻ.
ആറ് മാസം എടുക്കും മുട്ടയിടാനായിട്ട്.
മാസം. ഇവരെ അറുപത് അറുപത്തഞ്ച് രൂപ കൊടുത്ത് ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ പത്ത് ദിവസം കഴിയുമ്പോൾ മുട്ടയിട്ട് തുടങ്ങും.
അപ്പൊ വാങ്ങിയ പൈസ കൊടുക്കുമ്പോൾ കിട്ടും.
ഇത് തമ്മിൽ കൊത്ത് കൊത്തിക്കഴിഞ്ഞാൽ കൊത്തി കുടലൊക്കെ എടുത്ത് വെളിയിൽ കളയും. മൊത്തം കുറേ കുറേ
ഞങ്ങൾ കുറച്ച് വെട്ടിമൂടി.
ആ
കുഴിച്ച് കുഴിച്ച് വേണ്ടി വരും.
പിന്നെ മോന് ഇവരെ ലാഭം തന്നെയാണ് ഞങ്ങൾ അക്കൗണ്ടുകളിൽ വരുന്ന പൈസയാണ് വെട്ടി.
വെട്ടിമൂടി. നമ്മൾ പലതരം കോഴിക്കൃഷികളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. വീട്ടിൽ വളർത്തുന്നതല്ല, വ്യാവസായികമായിട്ട് ചെയ്യുന്ന പലതരം കോഴിക്കൃഷികളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് കാടക്കൃഷി എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അതിൻ്റെ പരിപാലനത്തെക്കുറിച്ചൊക്കെയാണ് ഒരു വീട്ടിൽ നടത്തുകയാണ്. അതൊരു ചേട്ടനും ചേച്ചിയാണ് നടത്തുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ അവരോട് തന്നെ ചോദിച്ചറിയാം. ചേച്ചി നമസ്കാരം. ചേച്ചിയുടെ പേരെന്താ?
നമസ്കാരം. ബിന്ദു.
ബിന്ദു. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം, എൻ്റെ പേര് സുദർശൻ.
ചേട്ടൻ്റെ പേരെന്താ? സുദർശൻ. ഇപ്പൊ ഇത് ഇവിടെ കാടക്കൃഷിയാണ് മെയിനായിട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ,
ഇതിപ്പോ എത്ര വർഷമായിട്ട് കാടക്കൃഷി ചെയ്യുന്നുണ്ട്?
ഒരു
വലുതായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ആറ് വർഷമാവുന്നു.
ആ,
ഇത്രയും മുമ്പ് കുറച്ചേ ഉള്ളായിരുന്നു.
കുറച്ചേ ഉണ്ടായിരുന്നു,
അപ്പൊ ഈ ഈ കാടക്കൃഷിയിലേക്ക് തിരിയാൻ കാരണം എന്താ? സാധാരണ വെള്ളക്കോഴിക്കാണല്ലോ സാധാരണ ലാഭം എന്ന് വിചാരിച്ച് ചെയ്യുന്നത്. അപ്പൊ കാടക്കൃഷി എന്ന് പറയുമ്പോൾ എന്താ അതിലേക്ക് തിരിയാൻ കാരണം എന്താ?
സ്ഥലം
ഇടം കുറച്ച് മതി.
കുറച്ച് സ്ഥലം മതി.
ആ സ്ഥലം നമുക്ക്
സ്ഥലം കുറച്ച് മതി.
ചേച്ചി ഇത് ഇത് ഫുഡ് എന്ത് തരം ഫുഡാണ് സാധാരണ ഈ കാടക്കോഴി കൊടുക്കുന്നത്?
ഇത് കോയിൽ ഫീഡെന്നും പറഞ്ഞുകൊണ്ട് വരുന്ന പ്രത്യേകം ഫുഡാണ്. സാധാരണ കോഴിയൊക്കെ കൊടുക്കുന്ന ആഹാരമല്ല ഇത്.
ഓ, ഇതെങ്ങനെ ചൂടുവെള്ളത്തിലാണോ കൊടുക്കുന്നത്?
അല്ല അല്ല, ഇതാണ്ടേ ഇങ്ങനെ അങ്ങ് ഇവിടെ ഇട്ട് കൊടുത്താൽ മതി.
ഓ, തൂറ്റി കൊടുത്താൽ മതി അല്ലേ?
ആ ആ പൈപ്പുണ്ട്, പൈപ്പിനകത്ത് അങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ അവർ കൊത്തി തിന്നോളും.
ഒരു ദിവസം എത്ര പ്രാവശ്യം കൊടുക്കും?
മൂന്ന് നേരം രാവിലെ കൊടുക്കും.
മൂന്ന് നേരം.
മെയിനായിട്ട് രാവിലെയും ഉച്ചയ്ക്കുമാണ് കൊടുക്കുന്നത്. വൈകുന്നേരം തീറ്റ കുറഞ്ഞു പോവുകയാണെങ്കിൽ ശകലിച്ചേ കൂടി ഇട്ട് കൊടുക്കും.
ആ, ഇത് എത്ര മാസം പ്രായമുള്ളപ്പോഴാണ് ഇത് കോഴി കോഴിയിൽ കൊണ്ടുവരുന്നത് ഇവിടെ?
ഞങ്ങളിവിടെ എടുക്കുന്നത് മുപ്പത്തഞ്ച് ദിവസം ആവുന്നതിന് എടു മുപ്പത്തഞ്ച് ദിവസം ആവുന്നതിന് എടുക്കുന്നു.
മുപ്പത്തഞ്ച് ദിവസം.
ഇവിടെ കൊണ്ടുവന്ന് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ മുട്ടയിട്ട് തുടങ്ങും.
പത്ത് പത്ത് ദിവസം പ്രായത്തിലാണ് കൊണ്ടുവരുന്നത് അല്ലേ?
മുപ്പത്തഞ്ച് ദിവസം പ്രായമായതിനെ നമ്മൾ കൊണ്ടുവരും.
മുപ്പത്തഞ്ച് ദിവസം പ്രായമായതിനെ കൊണ്ടുവരും.
നാൽപ്പത്തഞ്ച് ദിവസം കറക്റ്റ് ആകുമ്പം മുട്ടയിട്ട് തുടങ്ങും. പത്ത് ദിവസം കൂടെ കഴിയുമ്പോൾ.
ഓക്കെ. ഇത് വേറെ ഈ തീറ്റയില്ല വേറെ എന്തെങ്കിലും?
വേറെ നമ്മൾ ഞവരയില, തുളസിയില, കപ്പക്കേടല, ആ ആ പിന്നെ അസോള.
ഓ, ഞവരയില തുളസിയില അതൊക്കെ കൊടുക്കണം അല്ലേ? അസോള.
ആ ഞങ്ങൾക്ക് ഇവിടെ മുമ്പുണ്ടായിരുന്ന അസോള കൃഷി ഇപ്പം ഇല്ല. അത് പൊട്ടിപ്പോയി, ടാങ്ക് പൊട്ടിപ്പോയി.
ഈ കാലാവസ്ഥ ഈ കാടക്കോഴി കൃഷി എത്രത്തോളം പ്രതികൂലമായിട്ട് ദോഷകരമായിട്ടൊക്കെ ബാധിക്കുമോ? കാട
പെട്ടെന്ന് കാലാവസ്ഥ ചേഞ്ച് വരുമ്പോഴത്തേക്ക് മുട്ട ഉൽപ്പാദനത്തെ ബാധിക്കും. ചൂട് കൂടുമ്പോൾ അവർക്ക് സ്ട്രെസ് വന്നിട്ട് മുട്ട ഉൽപ്പാദനം കുറയും. അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിനുള്ള മെഡിസിനും പിന്നെ ഗ്ലൂക്കോസ് പൗഡർ വെള്ളത്തിൽ കലക്കി കൊടുക്കും. അങ്ങനെ ചെയ്യും.
ഓ, അത് ശരി, അത് ശരി. കാലാവസ്ഥ പ്രശ്നം ഉണ്ടാവും അല്ലേ?
കാലാവസ്ഥ പെട്ടെന്ന് പെട്ടെന്ന് കാലാവസ്ഥ ചേഞ്ച് ആകുമ്പോഴും ഇവർക്ക് മുട്ട ഉൽപ്പാദനത്തിൽ വ്യത്യാസം വരും. ചൂട് കൂടുമ്പോഴും വരും.
ഈ വെള്ളക്കോഴിക്ക് അങ്ങനത്തെ അതിന് ഈ കാലാവസ്ഥ പ്രശ്നം വരത്തില്ല?
അതിനെപ്പറ്റി അത്ര അറിയാൻ വയ്യ.
അറിയത്തില്ല.
ഇവർക്ക് പേടി, പുറമേ നിന്നുള്ളൊരു സൗണ്ട്, പരിചയമില്ലാത്ത സൗണ്ടുകൾ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ മുട്ട ഇറക്കും. അന്നും പിറ്റേന്നും കാണും. പിന്നെ മൂന്നാല് ദിവസത്തേക്ക് മുട്ട കാണത്തില്ല.
ഓക്കെ.
നമുക്കിവിടെ അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇപ്പൊ എത്ര കോഴിയുണ്ട് കാടക്കോഴിയുണ്ട്?
ഇപ്പോൾ ഇവിടെ എഴുന്നൂറേ ഉള്ളു, എഴുന്നൂറിനകത്തേ ഉള്ളു.
ആ, ഇതെത്ര ഈ ഈ സ്ഥലത്തിൽ എത്ര വരെ നിൽക്കാം?
ആയിരത്തി നാനൂറ് കാടയിടുന്ന കേജുകളാണിത്.
ഓ, നേരെ പകുതി ഇപ്പൊ ഉള്ളൂ അല്ലേ?
ആ, ഇറച്ചിക്ക് കൊടുത്ത് ഞങ്ങൾ.
ആ,
ഇനിയിപ്പം ജനുവരി പതിനാലാം തീയതി ആകുമ്പം പുതിയ കാട വരും.
ഇത് വെള്ളക്കോഴി കൃഷി നടത്തുന്നേക്കാൾ കാടക്കോഴി ചെയ്യുമ്പോൾ വേറെ എന്തൊക്കെ നേട്ടങ്ങളാണ് ഉള്ളത്?
നമുക്കെന്ന് വെച്ചാൽ പിന്നെ വിറ്റ് മുട്ടയ്ക്ക് സെയിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് ലാഭം.
വിറ്റ് പോവോ പെട്ടെന്ന്? ആ,
ആ, മുട്ട പിന്നെ ഒരെണ്ണം അഥവാ മരണപ്പെട്ടു പോയാലും അത്രയ്ക്കുള്ള നഷ്ടമേ വരുന്നുള്ളൂ.
എണ്ണമാണല്ലോ.
ആ, എണ്ണമാണ്.
ആ
മറ്റേ മറ്റേതൊക്കെ ആകുമ്പോൾ നല്ല വിലയാവത്തില്ലേ, ബ്രോയിലർ കോഴിയായാലും മുട്ടക്കോഴിയായാലും.
ആ ഇത് ഒരു കോഴി എത്ര രൂപയ്ക്കാണ് നിങ്ങൾ വാങ്ങുന്നത് ശരിക്കും?
ഞങ്ങൾ വാങ്ങുമ്പോൾ ഞങ്ങൾക്ക് ഏതാണ്ട് അറുപത് അറുപത്തഞ്ച് രൂപയോളം ആവുന്നുണ്ട്.
തിരിച്ചത് നിങ്ങളുടെ ആഹാരം എല്ലാം കൊടുത്ത്
കൊടുത്ത് ഒരു എട്ട് മാസം വരെ നല്ല ഉൽപ്പാദനം കാണും.
ആ
നൂറ് കാടയ്ക്ക് ഒരു എൺപത് മുട്ട എട്ട് മാസം വരെ കിട്ടും. അത് കഴിയുമ്പോൾ മുട്ട കുറഞ്ഞു വരും.
ആ
അപ്പോഴേ ഇറച്ചിക്ക് കട്ട് ചെയ്ത് കൊടുക്കും.
അപ്പൊ അറുപത് രൂപ മുടക്കി ഒരു കട ഒരു കോഴി വാങ്ങിച്ചു കഴിഞ്ഞാൽ എത്ര രൂപ നമുക്ക് വിൽക്കുമ്പോൾ കിട്ടും? മുട്ട മുട്ട കൂടെ ചേർത്ത് ഒരു കോഴി കൊടുത്തു കഴിയുമ്പോൾ എത്ര രൂപ ലാഭം ഉണ്ടാവാൻ സാധ്യതയുണ്ട്?
മുട്ടയിട്ട് തീർന്നതിന് ശേഷം
മുട്ട മാക്സിമം മുട്ട ഉപയോഗിക്കുന്നു, അത് കഴിഞ്ഞ് ഇറച്ചി കൊടുക്കുമല്ലോ.
ഇറച്ചി പിന്നെ നമുക്ക് ലാഭം തന്നെയല്ലേ, അവരെ മുതൽ നമുക്കായി ലാഭമായി കഴിയും.
ആ, എന്നാലും നമ്മളെ ചെലവ് ഉണ്ടല്ലോ, ഈ പറഞ്ഞ സാധാ തീറ്റ അല്ലല്ലോ.
ആ, തീറ്റ കൊടുക്കണം. ആ, തീറ്റ കൊടുക്കണം.
തീറ്റ വിലയെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയാണ് ഇപ്പം നിലവിൽ തീറ്റ.
പകുതി
ആ ആ ആ
ഇടയ്ക്ക് കൂടെ വേരിയേഷൻ വരും, ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരം വരെ ആകും ഇടയ്ക്ക്. ആ
തീറ്റയ്ക്ക് ഒരു ചാക്കിന്
രണ്ട് ആ
അമ്പത് കിലോ. പിന്നെ നമ്മൾ ഇപ്പം ഗോദ്രേജിൻ്റെ തീറ്റയാണ് എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അമ്പത് കിലോയ്ക്ക് അല്ലേ? ആ ഹാ ഈ അമ്പത് കിലോ എടുത്തു കഴിഞ്ഞാൽ എത്ര കോഴി എത്ര ദിവസത്തേക്കൊക്കെ പറ്റും സാധാരണ?
ഒരു അതായത് നൂറ് കോഴിക്ക് ഒരു ദിവസം മൂന്ന് കിലോ തീറ്റ കുറയാതെ വേണം.
മൂന്ന് കിലോ.
ഓ
രണ്ടേ മുക്കാൽ മൂന്ന് കിലോ കുറയാതെ. കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് തമ്മിൽ കൊത്ത് കൊത്തിക്കഴിഞ്ഞാൽ കൊത്തി കുടലൊക്കെ എടുത്ത് വെളിയിൽ കളയും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഓ
തീറ്റ കുറയ്ക്കാനും പാടില്ല.
അത് ശരി.
തീറ്റ കുറ ഇത്തിരി കുറഞ്ഞാലും മുട്ടയുടെ വലുപ്പത്തിലും കുറവ് വരും, ചെറിയ മുട്ടയായി. തീറ്റ ഒരിക്കലും കുറയ്ക്കാൻ പറ്റത്തില്ല. തീറ്റ കുറച്ച് കഴിഞ്ഞാൽ അത് കൊത്ത് കൂടിയിട്ട് മരണം ഉറപ്പാണ്.
ഈ കൊറോണ സമയത്തൊക്കെ ഇതുണ്ടായിരുന്നു? ഈ കൊറോണ
ആ, ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അപ്പോഴൊക്കെ ഇതിനെന്തെങ്കിലുമൊക്കെ ദോഷം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, കോഴികൾക്ക്
നഷ്ടം?
അങ്ങനെ
പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. മൊ ഞങ്ങൾക്ക് ഇവിടെ കൊറോണ വന്നപ്പോഴത്തേക്ക് ക്വാറന്റൈനിലായപ്പോൾ മുട്ട വിൽക്കാൻ പറ്റിയില്ല.
അത് നമ്മൾ നമ്മൾ അത് മുട്ട കുറേ നമ്മൾ
അപ്പോഴെന്താ ചെയ്യുന്നത് ആ മുട്ടകളൊക്കെ?
ഞങ്ങൾ കുറച്ച് വെട്ടിമൂടി,
കുറേ കുഴിച്ച്
ആ,
പിന്നെ മോന്
കുഴിച്ചിടേണ്ടി വന്നു.
വെട്ടിമൂടി.
വെട്ടിമൂടി.
അല്ല, അന്ന് ഫസ്റ്റ് ടൈമിൽ ആൾക്കാരൊക്കെ പേടിയായിരുന്നു.
ഞങ്ങൾ ക്വാറന്റൈനിലായി, മോന് പോസിറ്റീവായി. അവൻ പിന്നെ ക്വാറന്റൈൻ സെൻറ്ററിൽ പോയി. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് അവിടെ കൊടുത്ത്, ക്വാറന്റൈൻ
അതിനുശേഷം പിന്നെ നമ്മൾ ക്വാറന്റൈൻ സെൻറ്ററിൽ കൊടുക്കുമായിരുന്നു മുട്ട. അവിടെ കൊടുക്കും,
ആ ഹാ
സെൻറ്ററിൽ ഈ മുട്ട അവർക്ക് കൊടുത്ത്, അവർ വന്ന് എടുത്തുകൊണ്ട് പോവും, ഫ്രീ ആയിട്ട് അവർക്ക് കൊടുത്ത്.
നമ്മൾ നമ്മൾ അവരൊക്കെ അവരൊക്കെ കൊടുക്കുമായിരുന്നു.
പിന്നെ കുറേ വെട്ടി മൂടി.
ആ പക്ഷിപ്പനികളൊക്കെ പറ്റിയുണ്ട് ഈ
ഇല്ല, ആ സമയത്തൊന്നും വന്നിട്ടില്ല,
അവർക്ക് അസുഖങ്ങൾ ഇതുവരെ അങ്ങനെ
കുറവാണ്
ഇതുവരെ വന്നിട്ടില്ല.
കുറവാണ്.
മറ്റു കോഴികളെ വളർത്തുന്നത്.
മറ്റ് കോഴികൾ വച്ച് നോക്കുമ്പോൾ അസുഖങ്ങൾ കുറവ്.
പിന്നെ ഇത്
പിന്നെ നമ്മൾ കൊടുക്കുന്നത്
പുറമേയുള്ള ഇതില്ലല്ലോ.
ഇത് കാൽസ്യം മരുന്ന്,
ആ, അതിനുള്ള കാൽഷ്യം മരുന്നൊക്കെ ഉണ്ടല്ലേ?
മുട്ട ഉൽപ്പാദനത്തിന്.
വിറ്റ ഓ ഇതൊക്കെ ഇതിന് ഇതിന് ഇത് ഇതൊക്കെ കെമിക്കലായിട്ടാണോ കൂട്ടുന്നത്?
ആ ഇവർക്ക് കൊടുക്കുന്നത്.
അല്ലല്ലോ, മരുന്ന് മരുന്ന് നല്ല മരുന്ന് ഇത് കൊടുത്താലേ
അല്ലല്ല, മരുന്ന്, മെഡിസിൻ മെഡിസിൻ. ഇത് ലിവർ ടോണിക്ക്.
ലിവർ ടോണിക്കോ.
ഇതിപ്പോൾ എന്താ കൊടുത്തേക്കാണ് വെള്ളത്തിൽ കലക്കിയേക്കുന്ന, അതാണ് ആ വെള്ളത്തിന് ആ കളർ.
അതാ കളർ വ്യത്യാസം.
ഓ ആ ആ കാണുന്നത് അല്ലേ? ആ പൈപ്പിൽ വഴി ആണ് ഇതിലോട്ട് വരുന്നത്.
ആ അത് ഇങ്ങനെ ഇതെല്ലാം ആ ഓരോരുത്തർക്കും ഓരോന്നാണ്.
ഓ, ഓരോ സ്ഥലത്ത് വരും അല്ലേ ഇത്?
ഓരോ കൂട്ടിലേക്ക് ഓരോ കൂട്ടിൽ.
നിബിളിന്ന് കൊത്തി കുടിക്കും.
ഇത് ആരാണ് ഇതിനെ ഈ കാടക്കൃഷി ചെയ്യണമെന്ന് ചേട്ടനും ചേച്ചിയോടും പറഞ്ഞതും?
മോനാണ് തുടങ്ങിയത്, മൂത്ത മോന്.
ആ അവനെങ്ങനെ ഇത് ഐഡിയ തോന്നുന്നത് വെള്ളക്കോഴി വേണ്ട ഇത്? കാരണം ഇതൊരു പുതിയ സംഭവമാണല്ലോ കാടക്കോഴി എന്ന് പറയുമ്പോൾ.
അയാൾക്ക്
അവന് പട്ടി, പക്ഷികൾ, പ്രാവ് ഇതിൻ്റെ കൂടെ ഒരു ക്രൈസുള്ള ആളായിരുന്നു.
ഇതിനെയൊക്കെ വളർത്തും.
ആ
പ്രാവിനെ വളർത്തും
അങ്ങനെ അവ ഇച്ചിരിച്ചെ ഇച്ചിരിച്ചെ തുടങ്ങി തുടങ്ങി വന്ന് പിന്നെ അയാൾക്ക് ജോലിയൊക്കെ കിട്ടി പല വഴിക്ക് പോക്കും വരവും ആയപ്പം പിന്നെ ഞങ്ങൾ നോക്കിയപ്പം പശുവിനേക്കാളും ലാഭം എന്തുകൊണ്ടും ജോലി കുറവുണ്ട്,
കുറച്ചുകൂടി ബെറ്ററാണ്.
ആ
പുല്ലിറക്കണ്ട, കുളിപ്പിക്കണ്ട. പശുവിനെ വെച്ച്
ഇത്തിരി
ആ ആ ആ
നോക്കുമ്പം അധ്വാനം ഭാരം കുറവുണ്ട്,
ഇത്തിരി അധ്വാനം കുറവുണ്ട്.
ലാഭമുണ്ടെന്ന് മനസ്സിലായി.
ലാഭവും ഉണ്ട്. പശുവിനെന്ന് വെച്ചാൽ ഒരു അസുഖം വന്നാൽ ഞങ്ങൾക്ക് ഒരു അകിട് വീക്കം വന്നാൽ അയ്യായിരം രൂപ എങ്ങനെയായാലും പോകും.
ആ ഹാ ആ ആ
ആ പിന്നെ ആ പശുവിൻ്റെ പാലുൽപാദനവും കുറയും.
ഇതിപ്പോ ഇത്രയും സ്ഥലം മതി.
ആ ആ
ഇത്ര സ്ഥലം
ഒരു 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 മിനിമം ഇപ്പൊ ഒരു ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ ഒരാൾ ഇപ്പൊ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ, അവർക്ക് നടത്താനായിട്ട് ആഗ്രഹം, ചില കൃഷി ചെയ്യണമെന്ന് ആഗ്രഹം തോന്നും, കാടകൃഷി ചെയ്യാനാണ്.
ഉം. ഉം.
അവർക്ക് കൊടുക്കുന്ന ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ എത്ര രൂപ നമുക്കൊരു മാസം ഉണ്ടാക്കാൻ പറ്റും? ഒരു ആയിരത്തി അഞ്ഞൂറ് കോഴി നമ്മൾ വളർത്തുകയാണെങ്കിൽ ഒരു മാസം ചിലവെല്ലാം കഴിഞ്ഞ് നമുക്ക് എത്ര രൂപ കിട്ടാൻ സാധ്യത ഒരു മാസം? ഒരു ഇവിടെ ചെറിയൊരു വരുമാനം അറിയാനായിട്ട്.
അത്രയും കണക്ക് കൂട്ടിയിട്ടില്ല, എന്നാലും ലാഭം തന്നെയാണ്. ഞങ്ങൾ ഞങ്ങൾക്ക് പിന്നെ ഇപ്പം അമ്പത് അഞ്ഞൂറ് മുട്ട കിട്ടുമെന്നുണ്ടെങ്കിൽ പിന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപ.
ഇപ്പൊ എഴുന്നൂറ്റമ്പത് കോഴിയുണ്ട്,
ഇപ്പം പിന്നെ ആ അഞ്ഞൂറ് മുട്ട അഞ്ഞൂറ് മുട്ടയ്ക്ക് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ഞങ്ങൾക്കിപ്പം കിട്ടുന്നത്.
അമ്പത് മുട്ട ആയിരത്തി അഞ്ഞൂറ് രൂപയുണ്ട്, അഞ്ഞൂറ് മുട്ടയ്ക്ക് കിട്ടുന്നത്.
അതിൽ പിന്നെ പകുതി തീറ്റയും മെഡിസിനും കൂടെ പോവും, ബാക്കി
പകുതി
എന്നാലും മോ ഇതൊരു കണക്ക് കൂട്ടിയിട്ടുണ്ടല്ലോ, ഒരു മാസം ഇത്ര രൂപ നമ്മൾ.
ആ ഞങ്ങൾ കൂട്ടുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെയാണ് വരുന്നത്.
ആ
നമ്മൾ ഏകദേശം ഒരു കണക്ക്, നമുക്കൊരു കണക്കുണ്ടല്ലോ, ഇല്ലാതെ
ഉം.
ആ അല്ല, എന്നാലും കോഴി വിൽക്കുകയും കൂടെ ചെയ്യുമല്ലോ.
നമ്മൾ ചെയ്തു പോയിട്ട് കാര്യമില്ല.
അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു പത്ത് മുപ്പതിനായിരം മാസം കിട്ടുമോ?
ആ ഇറച്ചി വിൽക്കും, ലാഭം തന്നെയാണ്. അത്രയൊന്നും ഇല്ലെങ്കിലും
ചിലവെല്ലാം കഴിഞ്ഞിട്ട് പത്ത് ഇരുപതിനായിരം എന്തായാലും കിട്ടാൻ സാധ്യതയുണ്ട്, മാസം കിട്ടും അല്ലേ?
ഉം, ഉം, കിട്ടും. ഇരുപത്തഞ്ച് രൂപ എന്തായാലും കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഓ അത് ശരി.
ഇവരെ ലാഭം തന്നെയാണ്. ഞങ്ങൾ അക്കൗണ്ടുകളിൽ വരുന്ന പൈസയാണ് വെച്ചിരുന്നത് കാടയെ മേടിക്കുന്നതും ട്രേ മേടിക്കുന്നതും.
ആ അതിലാ
പുതിയ കാടയെ മേടിക്കാൻ കയ്യിൽ നിന്ന് പൈസ ഇറക്കണ്ട,
ഇപ്പം ചില
ഇത്
ഇവരെ മുട്ടയുടെ
സ്ഥലങ്ങളിൽ
വെച്ചിട്ട് തന്നെ
പൈസ ആ അക്കൗണ്ടിൽ വരും.
ചില സ്ഥലങ്ങളിലെ പൈസ എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ വരാ വരാതെ അക്കൗണ്ടിൽ വരുന്ന കുറച്ച് ഒന്ന് രണ്ട് കടകളുടെ പൈസയുണ്ട്. ആ പൈസ നമ്മൾ ബാങ്കിൽ തന്നെ കഴിയുന്നത്ര എടുക്കുക, അത്യാവശ്യങ്ങൾക്ക് വേണമെന്നാൽ എടുക്കുക, അല്ലെങ്കിൽ ഇത് തന്നെ കുഞ്ഞുങ്ങളെ മേടിക്കാനും ട്രേ വാങ്ങാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി അത് തന്നെ വയ്ക്കാം. അപ്പോൾ പിന്നെ
ഒരു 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 വീട്ട് ഉടമയായാലും ശരി, അല്ലാതെ ഒരു ജോലിയായിട്ട് നോക്കുന്നവർക്കായാലും ഒരു മാസം പത്ത് ഇരുപത്തി അയ്യായിരം രൂപ ഉണ്ടാക്കാൻ പറ്റും.
ആദ്യം ഫസ്റ്റ് ഒരു ഹൈടെക് കൂട് ഞങ്ങൾ വാങ്ങി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ.
ഹൈടെക് കൂടെന്ന് പറയുമ്പോൾ
ആ കൂട് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയ കൂടാണ് ഫസ്റ്റ്.
ഇതല്ലേ?
ആ ആ
ഓ അത് ഹൈടെക് കൂടെന്നാണ് പറയണത്.
അത് മെറ്റലും ആ അല്ല, അത് കുറേ മെറ്റലും നല്ലതാണ്, കമ്പനിക്കാരുണ്ടാക്കി തന്നത്.
ആ അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ വാങ്ങിയത്.
ഇതിപ്പോ നമ്മൾ
ഇത് ഇത് മോൻ
രണ്ടാമത് നിങ്ങൾ സെറ്റ് ചെയ്തത് അല്ലേ ഇതൊക്കെ?
ഇത് നമ്മൾ നമ്മൾ സാധനം മേടിച്ച്
അടിച്ചു പൂട്ടിയതാ.
മോനടിച്ച് കൂട്ടിയാണ്.
ആ, ഞങ്ങൾ തന്നെ അടിച്ച് ഇത് അത് മോൻ മൂത്തയാൾ അടിച്ചു കൂട്ടി തന്നിട്ട് അയാൾ പുറത്തോട്ട് പോയി.
ആ നമ്മൾ അടിച്ചുണ്ടാക്കിയതാണ്.
ഇത് ചേട്ടൻ അടിച്ചു കൂട്ടി. ഇത് മോൻ.
ഇത് കാടക്കോഴി വന്ന ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്, പുറത്തേക്ക് വിദേശത്തൊക്കെ പോകാൻ പറ്റിയത്.
വിദേശത്തല്ലേ,
ആ ജോലി ഇതായിട്ട് പോയില്ലേ?
ജോലിയുടെ
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ഒരു പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു കാടക്കൃഷി തുടങ്ങാൻ പറ്റൂ? ഒരു പതിനായിരം രൂപ പറ്റത്തില്ല.
പതിനായിരം പതിനായിരം കൊണ്ട് പറ്റത്തില്ല.
പറ്റത്തില്ല.
ഇപ്പൊ ഈ ഇതിന് തന്നെ ഈ കൂട് ഇത്ര അടിച്ചപ്പോ തന്നെ ഏതാണ്ട് ഒമ്പതിനായിരം രൂപയ്ക്ക് മേളിലായി.
ഒമ്പതായിരം.
പണിക്കൂലി
ഇത്രയും സെറ്റ് ചെയ്തപ്പോൾ
ആ, പണിക്കൂലി കൂടാതെ പണിഞ്ഞത് നമ്മളല്ലേ.
പണിക്കൂലി കൂടാതെ
ഓ ഓ ഓ പണിക്കൂലി കൂടാണ്ട്.
മെഷും പൈപ്പും
ഏതാണ്ട് ഒമ്പതിനായിരം രൂപയ്ക്ക് ഒമ്പതിനായിരം രൂപയ്ക്ക് മേളിലായി.
ആ
വെള്ളത്തിൻ്റെ സംവിധാനം
ഇപ്പൊ ഒരു ആയിരം കാട കോഴി വാങ്ങണമെങ്കിൽ അറുപത് രൂപ ആവുന്നുള്ളൂ. ഒരു കോഴിക്ക് അറുപത് രൂപ വെച്ച് ആയിരം കോഴി വാങ്ങുന്നു.
അറുപത് രൂപ
പിന്നെ ഈ കൂടിന്റെ സംഭവങ്ങളും കുറച്ച് തീറ്റയും,
സംഭവങ്ങൾ.
വെള്ളത്തിന് വെള്ളത്തിന് നമുക്ക് ഇതേ കണക്ക് അരച്ചെങ്കിലേ പറ്റത്തുള്ളൂ. അത് അതാണ്ട് ഇതിങ്ങനെ ഇതുപോലെ നിങ്ങൾ കൊത്തി കുടിക്കുന്ന സംവിധാനമാണ്.
ഓ വെള്ളത്തിന്റെ സംഭവങ്ങളും.
അപ്പം അല്ലാതെ അകത്ത് പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കാഷ്ടം കിട്ടും. വെള്ളം എപ്പോഴും ഇതിനകത്ത് വീഴുകയും ചെയ്താൽ
ഇത് ഞങ്ങൾ വളമാക്കി കൊടുക്കും. ഒരു ചാക്കർ
ഇത് ഇത് രണ്ടാമത് വീണ്ടും വളമാണോ?
ഇത് നമ്മൾ ഉണക്കി കുമ്മായോട് കുമ്മായോടെ ഇട്ട് ഉണക്കി ചാക്കിൽ ഒരു ചാക്കിന് അറുപത് രൂപ വെച്ച് കൊടുക്കും.
ഇത് അവിടെ കൊണ്ടിട്ട് കുമ്മായിട്ട്
പണ്ടത്തെ ചേട്ടന്റെ തലമുറയൊക്കെ അറിയാലോ, ഈ കാടക്കോഴി ഒരു ഒരു മുട്ട കഴിക്കുന്ന എന്തോ ഒരു ഔഷധ ഗുണത്തിന്റെ പരം, അതിനെപ്പറ്റി ഒന്ന് പറയൂ.
അത് അതെന്ന് പറയുന്നത് പണ്ടുള്ള ആൾക്കാർ പറയുന്ന ആയിരം കോഴിക്ക് അരക്കാട എന്നാണ് അരക്കാട എന്നാണ് പണ്ടുള്ള ആൾക്കാർ പറയുന്നത്.
ആയിരം കോഴിക്ക് ആയിരം കോഴി ഇറച്ചി കഴിക്കുന്ന ഒരു അരക്കാട കഴിച്ചാൽ മതി.
ആ അതെ ആ അതെ ഔഷധം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ നമ്മൾ ഒരു കാട്ടിൽ ആദ്യം കാട്ടിൽ വളരുന്ന പക്ഷികളാണിത്.
അതെന്താണ് അത്ര ഔഷധ ഗുണം വരാൻ കാരണം എന്താ?
ഇതിനെ നമ്മൾ ആ കാട്ടിൽ വളരുന്നതാണ്.
അതിനാണ്, അതുകൊണ്ടാണ് ഈ കാടക്കോഴി എന്ന് പറഞ്ഞത് അല്ലേ?
പക്ഷെ എന്നിട്ട് കാട്ടുകോഴികളുണ്ട്, അത് വേറെ ആണ്. ഇത് കാട കാടുകളിൽ വളരുന്നതാണ്.
ശരിക്കും ഇതിനെ ഈ കാടക്കോഴി എന്നാണോ പറയുന്നത്? ശരിക്കും ഇത് കാട്ടിൽ വരുന്ന ഒരു കുയിൽ ഇതെന്നല്ലേ സംഭവം?
അതെ, കുയിൽ എന്നാണ്, കുയിൽ കുയിൽ എന്നാണ്.
ആ അതാണ് അറിയാം, അങ്ങനെയാണ് അറിയപ്പെടുന്നത്. നമ്മൾ പിന്നെ പറഞ്ഞു കാടക്കോഴി കാടക്കോഴി എന്നായി.
ഇത് തന്നെ ഇതിന്റെ ഫീഡിൽ തന്നെ ഇത് തന്നെ എഴുതിയേക്കുന്നുണ്ടല്ലേ, കുയിൽ ഫീഡ് എന്നാണ് എഴുതിയേക്കുന്നത്.
ഓ കൊയിൽ ഫീഡ്. ഓ ഓ അതിന് നമ്മൾ കോഴി കാടക്കോഴിയാക്കി മാറ്റി,
അങ്ങനെയാണ് വരുന്നത് കുയിൽ. ആ നമ്മളിപ്പോ സാധാരണ പിന്നെ ഈ മുട്ട ഇതല്ലേ, കോഴിമുട്ട കാടമുട്ട എന്ന് പറയുന്ന കണക്ക് കോഴി അതിനെ കോഴിയായിട്ടാണ് എല്ലാവരും പറയുന്നത്, കാടക്കോഴി എന്ന്. ആ അങ്ങനെ അങ്ങ് സംബോധന ചെയ്ത് അങ്ങനെ അങ്ങ് പറയാം.
കാടക്കോഴി. ഇപ്പൊ ഇത് ഒരു കാടക്കോഴി ഒരു കാടക്കോഴി നിന്ന് എത്ര മാക്സ് എത്ര മുട്ട വരെ കിട്ടാൻ സാധ്യതയുണ്ട്? ഒരു അതിൻ്റെ ഒരു വളർത്തി അത് ഇറച്ചി കൊടുക്കുന്നതിനകത്ത് വെച്ചിട്ട് അങ്ങനെ ഒരു കാലാവധി ഉണ്ടോ?
അങ്ങനെ കാലാവധി എന്ന് പറയുമ്പോൾ
ചേച്ചി പറ. ഒരു കോഴി വളർത്തി അത് ഇറച്ചി കൊടുക്കുന്ന സ്റ്റേജ് ഉണ്ടാവുമല്ലോ. എത്ര എപ്പോഴും എത്ര കാലം കഴിയുമ്പോൾ ഇറച്ചി കൊടുക്കുന്നത്?
എട്ട് മാസം എട്ട് മാസം കഴിയും.
എട്ട് മാസം കഴിയുമ്പം തൊട്ട് കൊടുത്തു തുടങ്ങും.
അപ്പൊ അതിനകത്ത് എത്ര കാടമുട്ട കിട്ടാൻ സാധ്യതയുണ്ട്?
എട്ട് മാസം അത് അത്രയും കണക്ക്
ഒരു ഒരു ചെറിയൊരു കണക്കറിഞ്ഞാൽ മതി. പത്ത് നൂറെണ്ണം കിട്ടുമോ?
നൂറൊന്നും അല്ലേ, എട്ട് മാസം ഇല്ലേ, മൂന്ന് ഇരുപത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം ഇല്ലേ.
ആ ഹാ ആ
ആ ആ പിന്നെ ആ മിക്കവാറും
ഓ ഒരു ദിവസം ഒരെണ്ണം മിനിമം
ഒരെണ്ണം
മുട്ട ഇടും അവര്.
ഇടും.
മുട്ടയ്ക്ക് അങ്ങനെ കുറവ് വരത്തില്ല. ഇപ്പം ഞങ്ങൾ അങ്ങനെ നോക്കിയിട്ടുള്ളൂ. നൂറ് കാടേ ഞങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എൺപത് മുട്ട കിട്ടുന്നുണ്ട്.
എഴുപത്തഞ്ച് എൺപത് മുട്ട.
എൺപതിൽ കുറയാതെ കിട്ടുന്നുണ്ട്. ചിലപ്പോൾ എൺപത്തഞ്ചും കിട്ടും.
ആ ഹാ ഹാ ഓക്കെ. ഈ ക ആ പറയണം.
മുട്ട മുട്ട ഉൽപാദനം നല്ല രീതിയിലുണ്ട് അവർക്ക്.
ശരി, ഇത് ഇറച്ചി കൊടുക്കുമ്പം എന്തൊക്കെയാണ് എമൗണ്ട് അവർ തരുന്നതൊക്കെ എങ്ങനെ?
ഇറച്ചിക്ക് നല്ല ഡിമാൻഡാണ്. ഹോട്ടലുകൾ, ബാറുകൾ, പിന്നെ തട്ടുകടകൾ, അവിടെയൊക്കെ നല്ല ഡിമാൻഡാണ് ഇതിന്.
ആ
ഇപ്പം മന്തി ഉണ്ടാക്കാനും എടുക്കുന്നുണ്ട്.
അപ്പൊ ഇതിപ്പോ ഒരു കോഴി വാങ്ങുമ്പോൾ അറുപത് രൂപ കൊടുത്ത് വാങ്ങുന്നു, തിരിച്ച് ഈ കോഴി വിൽക്കുമ്പോൾ എത്ര രൂപ കിട്ടും?
ഞങ്ങൾ എഴുപത് രൂപയ്ക്കാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ഡ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ
ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്നത് എഴുപത് രൂപയ്ക്ക്.
ഡ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഡ്രസ് ചെയ്യാതായിരുന്നെങ്കിൽ അറുപത് രൂപ കിട്ടും.
അറുപത് രൂപ
അപ്പൊ വാങ്ങിയ പൈസ കൊടുക്കുമ്പോൾ കിട്ടും, മുട്ട ലാഭം അല്ലേ?
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. അത് കൂടുതലും ഞങ്ങളെ ഏരിയയിൽ ഈ സംഭവം ഇല്ല, അങ്ങനെ
ഇവിടെ നിങ്ങൾ എടുത്തുമില്ല.
ഇവിടെ അടുത്തില്ല, ഒന്ന് രണ്ട് സ്ഥലത്തുണ്ടായിരുന്നു.
വലുതായിട്ടില്ല.
അവരെല്ലാം ഈ തീറ്റയുടെ വില കൂടി കൂടി വരുമ്പം
കൊറോണ സമയത്ത് ഈ ചെറുപ്പക്കാർ ആമ്പിള്ളേർ ഒരുപാട് പേരങ്ങ് തുടങ്ങി.
ഈ പുറത്തുനിന്നൊക്കെ വന്നില്ലേ,
അപ്പൊ ഇതിപ്പം അറുപത് രൂപ കൊടുത്ത് കോഴി വാങ്ങുന്നു, എട്ട് മാസം കഴിയുമ്പോൾ തിരിച്ച് നിങ്ങൾ ഇറച്ചി കൊടുക്കുന്നു, വീണ്ടും ഒരു അറുപത് രൂപ അല്ലെങ്കിൽ എഴുപത് രൂപ കിട്ടുന്നു.
ആ, അത്രേ ഉള്ളൂ.
അപ്പൊ ഇതിന്റെ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയാണ്,
ഈ ഇടയ്ക്കുള്ള ഇടയ്ക്കുള്ള
മുട്ടയാണ് ലാഭം.
മുട്ടയാണ് ലാഭം എന്ന് പറഞ്ഞല്ലേ?
ആ മുട്ടയിടക്കത്തിൽ കുറവ് വരുമ്പോഴത്തേക്കാണ് നമുക്ക് നഷ്ടം വരുന്നത്. ഇപ്പം ഇടയ്ക്ക് ഞങ്ങൾക്ക് കൈനഷ്ടം വന്ന്, കാര്യം ഇവരെ കട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞ് ഇറച്ചി ചേട്ടന് വയ്യാതെ വന്നുകൊണ്ട് ഇത് കൊടുക്കാൻ പറ്റിയില്ല.
ആ
ഇറച്ചിയെ കൊടുക്കാൻ പറ്റാതെ വന്നപ്പോൾ മുട്ട നേരെ പകുതിയായി. തീറ്റയിൽ കുറയ്ക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്, തീറ്റയും മരുന്നും കൊടുത്തല്ലേ പറ്റൂ.
ഓക്കെ.
അങ്ങനെ ഒരു ഒരു മാസം ഞങ്ങൾക്ക് ഇച്ചിരി പ്രശ്നമായിരുന്നു.
ആ ആ
കൈനൂടിട്ട് തീറ്റ എടുക്കേണ്ട അവസ്ഥ വന്നു.
ഈ കൊറോണ സമയത്തൊക്കെ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള എന്തെങ്കിലും സമയത്ത് ഈ കേരള കാർഷിക വകുപ്പുണ്ടല്ലോ, സബ്സിഡി ഇവിടെ കാർഷിക ഇതുണ്ടല്ലോ, അവിടെ നിന്ന് സബ്സിഡി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ ആ കൃഷിഭവനിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ ജൈവഗൃഹം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ പൂതക്കുളം കൃഷിഭവനിൽ നിന്നാണ് ഞങ്ങൾക്കിത് തരുന്നത്.
ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ ജൈവ?
അങ്ങനെയാണ് ഈ വലിയൊരു ഷെഡും കെട്ടി നാൽപ്പതിനായിരം രൂപ സബ്സിഡി തന്നു.
ഷെഡ് ഉണ്ടാക്കി ഷെഡ് ഉണ്ടാക്കാനുള്ള പൈസയൊക്കെ.
ഓ, സബ്സിഡി തരുമല്ലേ?
നാൽപ്പതിനായിരം രൂപ കിട്ടി, സബ്സിഡി കിട്ടി.
നാല്പതിനായിരം സബ്സിഡി. അവർ വന്ന് ഇൻസ്പെക്ഷൻ ഒക്കെ ഉണ്ടോ?
ആ കൃഷി ഓഫീസർ,
ആ അതല്ല,
പൈസ വാങ്ങിച്ച് പറ്റിക്കാൻ പറ്റില്ല.
അസിസ്റ്റന്റ്, അങ്ങനെ ഞങ്ങൾ ചെയ്യത്തില്ല.
ഇല്ല ഇല്ല,
ഞങ്ങൾക്ക് ഒരുവിധമുള്ള എല്ലാം
സാറിന് പശുവിനെയൊക്കെ വളർത്തി പശു ചത്തുപോയി എന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങുമല്ലോ.
മൊത്തത്തിലേ ഞങ്ങൾക്ക് കാടക്കൃഷി, കോഴിക്കൃഷി, അന്ന് ആടുണ്ടായിരുന്നു, പശു, പെരയുടെ കൃഷി, അസോള കൃഷി എല്ലാം കൂടെ ഒരു പ്രോജക്റ്റായിട്ട് എടുത്തുകൊണ്ടാണ് ഈ നാൽപ്പതിനായിരം രൂപ
ആ നാല്പതിനായിരം. അപ്പൊ നാല്പതിനായിരം ഈ ഷെഡ് ഇത്രയും കെട്ടി.
ഞങ്ങൾക്ക്. അപ്പം മെയിനായിട്ട് നമ്മൾ കാടക്കൃഷിയാണ് അതിൽ ചെയ്തത്. പശുവൊക്കെ ഞങ്ങൾക്ക് ആൾറെഡി ഒന്ന് രണ്ടെണ്ണം അന്നുണ്ടായിരുന്നു, ആടും
ആഹാ ഈ
ആടും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഈ മുട്ട സ്ഥിരമായിട്ട് എടുക്കുന്ന ടീമാണ് ഇവിടെ വന്ന് എടുക്കുന്നത്.
ഇല്ല, നമ്മൾ കടകളിലേക്ക് കൊടുക്കുകയാണ്.
ഞങ്ങൾ കൊണ്ട് കൊണ്ട് കൊടുക്കുകയാണ് സൂപ്പർ മാർക്കറ്റുകളിൽ.
കടകൾ.
ഓരോരോ കടകളിൽ ഡിസ്ട്രിബ്യൂഷനാണ്. ചേട്ടൻ തന്നെ പോവാണ് വണ്ടിയിൽ.
ആ, ഞാൻ കൊണ്ടുപോകും, ഞാൻ ബൈക്കിൽ കൊണ്ട് കൊടുക്കും.
ആഹാ ഒരു കടമുട്ട എങ്ങനെ പത്തെണ്ണം വെച്ചാണ് ഒരു പാക്കറ്റിന്?
ആ, പത്തെണ്ണത്തിൻ്റെ പാക്കറ്റുണ്ട്, പിന്നെ ട്രേ വരുന്നുണ്ട് പന്ത്രണ്ടെണ്ണത്തിൻ്റെ.
ആ പത്തെണ്ണം പാക്കറ്റ് എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നത്
നമ്മളിപ്പോൾ നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്?
നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കാം.
ഹോൾസെയിൽ മുപ്പത്തഞ്ച്.
ഹോൾസെയിൽ കൊടുക്കുമ്പോൾ മുപ്പത്തഞ്ചായിട്ട് കടകളിൽ.
ഓ,
അപ്പോൾ അവർക്ക് ഒരു മാർജിൻ അവരൊക്കെ കിട്ടിയെങ്കിലല്ലേ അവർക്ക് ഇതുകൊണ്ട് കാര്യമുള്ളൂ. അപ്പോൾ അവരൊക്കെ മുപ്പത്തഞ്ചിന് കൊടുക്കും, നമ്മളല്ലാതെ നാൽപ്പതിന്.
ഈ ഈ കാർഷിക വകുപ്പിൽ നിന്ന് അവരിപ്പോൾ ഈ സഹായമൊക്കെ തരുന്നുണ്ടല്ലോ, തിരിച്ച് നമ്മൾ അവർക്ക് എന്താണ് റിട്ടേൺ ആയിട്ട് കൊടുക്കുന്നത്?
ആ
സബ്സിഡി തരുമ്പോൾ അതിൽ വേറെ എല്ലാ എമൗണ്ട് എന്തെങ്കിലും
നമ്മളിത് നല്ല രീതിയിൽ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ.
അതേ ഉള്ളൂ. അവരതിനു വേണ്ടി കൃഷി വകുപ്പ് അതിനുവേണ്ടി ചെയ്യുന്ന സംഭവമാണല്ലേ ഇത്?
ആ ആ അവർ തരുന്നതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തി നമ്മളതിൽ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കും.
ആ നിങ്ങൾക്ക് ലാഭം ഉണ്ടാകാൻ വേണ്ടി കൃഷി വകുപ്പ് തരുന്ന ഒരു സംഭവം, അവരതിനു വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് ഈ സംഭവം അല്ലേ?
ആ കൃഷി ആ തന്നെ ആ പദ്ധതി.
അത് അഥവാ അത് അത് ജൈവഗ്രഹ പദ്ധതി എന്ന് പറഞ്ഞ ഒരു സ്കീമിൽ പെടുത്തിയാണ് നമുക്കിന്ന് അത് ഇതൊക്കെ ചെയ്തത്.
ഇപ്പൊ ഈ ചേട്ടൻ ചേച്ചി വളർത്തി കണ്ടിട്ട് പുതിയ ആൾക്കാരൊക്കെ വരുന്നുണ്ടോ ഇപ്പൊ ഇത് ഈ ഫീൽഡിലോട്ട്? ഇത്
കൊറോണ സമയത്ത് കുറേ ആൺകുട്ടികൾ വന്ന് അത് അവർക്കത് മുട്ടയൊക്കെ അന്ന് ഞങ്ങൾ രണ്ടരയ്ക്കാണ് കൊടുത്തോണ്ടിരുന്നത്.
ആ
അവരപ്പോഴത്തേക്ക് രണ്ട് രൂപയ്ക്ക് കൊടുത്ത് നഷ്ടം വന്ന് അവരപ്പോഴേ പൂട്ടിക്കെട്ടുകയും ചെയ്ത്.
ആ ആ എന്തുകൊണ്ട് അവർക്ക് നഷ്ടം വരാൻ കാരണം? രണ്ട് രൂപ കൊടുത്തു.
എനിക്ക് അന്ന് മുതൽ തീറ്റ വിലയ്ക്ക് മുതലാവത്തില്ലല്ലോ.
രണ്ട് രൂപയ്ക്ക് കൊടുത്ത് മുതലാവണ്ടേ തീറ്റയും ഇതെല്ലാം കൂടെ.
ആ ഹാ ഹാ ആ
അങ്ങനെ അങ്ങനെ അവരപ്പോഴേ അതൊക്കെ സ്റ്റോപ്പ് ചെയ്ത്. ഒരു ആറേഴ് മാസമൊക്കെ ഉണ്ടായിരുന്നില്ലേ, ഒരു കൊല്ലമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങളെ മുട്ട ഞങ്ങളെ സ്ഥിരം കടക്കാർ ഒന്ന് രണ്ട് പേരൊക്കെ വിട്ടുപോയുള്ളൂ.
സ്ഥിരം ഒന്ന് രണ്ട് പേര് വിട്ടു പോകും.
ഞങ്ങൾക്ക് കൂടുതൽ സൂപ്പർ മാർക്കറ്റുകളാണ്.
പിന്നെ എല്ലാ ഫീൽഡിലും കോമ്പറ്റീഷൻ ഉണ്ടല്ലോ.
പാരിപ്പള്ളി, ഊന്നുമൂട്, പാരിപ്പള്ളി, ഊന്നുമൂട്, പരവൂര് സൂപ്പർ മാർക്കറ്റുകൾ.
കോമ്പറ്റീഷൻ ഉണ്ട്.
പിന്നെ ഞങ്ങൾ നാട്ടിൻപുറത്തുള്ള കൊച്ചു
ചെറിയ വീടുകൾ,
ഇപ്പൊ ഈ കാടക്കൃഷി അല്ലാണ്ട് പിന്നെ ഇവിടെ വേറെ എന്തൊക്കെ കൃഷിയാണ് നിങ്ങൾ നടത്തുന്നത്?
കൊച്ചു കടകൾ. പശു
പശുവുണ്ട്,
പശു എത്ര പശുവുണ്ട്?
ഇപ്പം രണ്ട് പശു,
ആടുണ്ടായിരുന്നു, ആടിപ്പോ ഇല്ല.
രണ്ട് പശുവുണ്ട്.
ഒരു കിടാവ്.
ആ ആ
പിന്നെ പെരേട കൃഷിയുണ്ട്, വയൽ കൃഷിയുണ്ട്.
പെരയുടെ കൃഷി എന്ന് പറയുമ്പോൾ നെല്ലാണോ?
നെല്ലല്ല, പെരയിടത്തിൽ ചേന, ചേമ്പ്, പച്ചക്കറി, കാർഷിക വിളകൾ, വാഴ.
വാഴ. അപ്പൊ ഈ ശരിക്കും കാട കോഴി കൃഷിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്ക് നിങ്ങൾ കൊടുക്കുന്ന ഉപദേശങ്ങൾ എന്തൊക്കെയാണ്?
നല്ല രീതിയിൽ നോക്കി വളർത്തിയ ലാഭം തന്നെയാണ്.
ലാഭം തന്നെയാണ്.
ഓർഡർ ഉണ്ടായാൽ മാത്രമേ നമുക്കത് വിജയിക്കത്തുള്ളൂ. ഇത് നമ്മൾ ഇവിടെ നമ്മൾ ഏത് സാധനം വിറ്റഴിക്കുന്ന കണക്ക് കടകൾ, ആ കടകളിൽ ക്യാൻവാസ് ചെയ്ത് കടകൾ പിടിക്കുക.
ഓർഡർ ഉണ്ടാകാൻ എവിടെ പോകണം നമ്മൾ? ആ കടകളിൽ നമ്മൾ ഇറങ്ങണം. ആ അതല്ല ഇപ്പൊ എക്സിക്യൂട്ടീവായിട്ട് വൈറ്റ് കോളർ ജോബ് നോക്കി ഇറങ്ങുന്ന കുറെ ചെറുപ്പക്കാരുണ്ടാവില്ല, അവർക്ക് ഈ ഇറങ്ങി നടന്ന് വിൽക്കാനൊക്കെ പറ്റില്ല. അപ്പൊ അവർക്ക് ഇതെങ്ങനെ ചെയ്യാൻ പറ്റും? ആളെ നിർത്തണം അല്ലേ?
അവരൊക്കെ അങ്ങനെ ഇല്ല, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരാളിനെ നിർത്തി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് യാതൊരു കാര്യമില്ല.
ലാഭം കിട്ടില്ല, അവന് കൊടുക്കാനുള്ള ശമ്പളം വരും അല്ലേ?
അത് അവർക്ക് കൊടുക്കാനേ പ്രത്യേകത്തുള്ളൂ. അങ്ങനെയുള്ള അത്രയ്ക്ക്
അതല്ലാണ്ട് നമ്മൾ വീട്ടിൽ നമ്മൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ മാസം ഒരു പത്തിരുപത്തയ്യായിരം രൂപ ഒരു വരുമാനം ഉണ്ടാകുകയും ചെയ്യും.
ഇതിപ്പം നമ്മളിത് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ പോണത്. അല്ല, നമ്മൾക്ക് ഒരാളിനെ നിർത്തി ചെയ്താൽ നമുക്ക് ഈ ലാഭം വരത്തില്ല.
പോകുന്നത്.
അവരെ ശമ്പളം അങ്ങനെ കൊടുക്കാനല്ലേ പറ്റൂ. ശമ്പളം കൊടുക്കുമ്പോൾ പിന്നെ അതിനകത്ത് ചിലപ്പോൾ തുച്ഛമായ എല്ലാം കൈ കിട്ടും. പിന്നെ ഇതിനിടയിൽ ഇത് കണക്ക് തന്നെ ഇതിന് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിനിടയിൽ കൂടി കയറിക്കളയും. ഈ തീറ്റ പാത്രത്തിന് ഇടയിൽ കൂടെ കയറി ജാമായിരിക്കും. അപ്പോൾ അടുത്ത ബാക്കിയുള്ളവരെല്ലാം ഇതിൻ്റെ മേളിൽ കയറി നിന്നിട്ട് മരണപ്പെടും. അതിപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിനിടയിൽ ഇരിക്കുന്നതിന് നമ്മൾ തട്ടി മാറ്റിയാൽ അത് ഇടയ്ക്ക് ശ്രദ്ധ വേണം.
എപ്പോഴും ഒരു ശ്രദ്ധ വേണം. അല്പ ആയുസാണ്.
രാത്രിക്ക് ലൈറ്റൊക്കെ ഇട്ട് കൊടുക്കണം, അങ്ങനെ ഉണ്ടോ?
ആ രാത്രി പത്ത് മണി വരെ ലൈറ്റ് ഇട്ടേക്കും.
പത്ത് മണി വരെ ലൈറ്റ് വേണം ഉറപ്പ്.
പത്ത് ലൈറ്റ്. ഓ,
പത്ത് മണി വരെയാണ് ഇവർ മുട്ട ഇടുന്നത്.
ഇതിനകത്ത് തന്നെ മൂന്ന് ബൾബുണ്ട്.
പയ്യെ
അപ്പൊ ഈ ഒരു ഈ ഒരു ലൈറ്റ് മതിയോ?
അല്ല, അതുകൊണ്ടേ മൂന്ന് ബൾബുണ്ട് ഇതിനകത്ത്.
ഓ
ഇത് രാത്രി പത്ത് മണി വരെയാണ് സാധാരണ മുട്ട ഇടുക, പകലല്ല.
ആ ഇവിടെ മറ്റ് ഇഴജന്തുക്കളുടെ ശല്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇതിപ്പോ പെട്ടെന്ന് സാധ്യതയുണ്ടല്ലോ കയറാനും കുരുങ്ങിയിരിക്കാനൊക്കെ.
ഇപ്പോഴും വരെ ഇതിനകത്ത് കയറിയിട്ടില്ല.
ഇതിനകത്ത് ഇതിനകത്ത് കയറിയിട്ടില്ല, പുറത്ത് ചേര
ആ
പണ്ടൊരിക്കൽ പുറത്ത് വേറൊരു ഷെഡിൽ നിന്ന് പാമ്പെടുത്ത് വിഴുങ്ങിയായിരുന്നു. വിഴുങ്ങി പെരുവിയിരുന്ന് ഇതിനെ
ഈ കോഴിയോ?
ആ കാട മൂന്നെണ്ണത്തിന് ഒരു ഒരെണ്ണം വലിയൊരു മൂർഖൻ,
ഇറങ്ങിപ്പോവാൻ വയ്യാഞ്ഞ് പിന്നെ തിരിച്ച് മൂന്നെണ്ണത്തിനെ തുപ്പി വെച്ചിട്ട് ഇറങ്ങിപ്പോയി.
വലിയൊരു മൂ
ഓ, അത് ശരി.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
വലിയൊരു മൂർഖൻ ഈ അവിടെ ഒരു വേറെ ചെറിയ കൂടുണ്ടായിരുന്നു.
ആ ഹാ ആ ആ
അതിനകത്ത് ചെറിയൊരു ഇത് ഇതുപോലൊരു കൂട് ഉണ്ടായിരുന്നു അതിനകത്ത്. അതിൽ മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. അതൊത്തിരി പ്രായമുള്ള ഇതായിരുന്നു. അതിനെ അവർ വിഴുങ്ങി പാമ്പ് കയറി.
ഇതിപ്പോ ഇത് തൂവലൊക്കെ പൊഴിയുന്നുണ്ട്, എന്തെങ്കിലും അസുഖത്തിന്റെ ആണോ അതോ
അല്ല, അസുഖത്തിൻ്റെ അല്ല, പ്രായം കൂടുന്നതിൻ്റെ.
ഇല്ല അല്ല, അത് പ്രായം പ്രായമായി വരുന്നതിനനുസരിച്ച് അതിപ്പോൾ
എത്ര പ്രായം കഴിയുമ്പോഴാണ് തൂവല് പൊഴിയുന്നത്?
അഞ്ച് ആറ് മാസം കഴിയുമ്പം
ഏതാണ്ട് ആറ് മാസം കഴിഞ്ഞത്. ഇത് ഇതിപ്പോൾ അത്ര വേണ്ട, ഇതിനകത്ത് ഒന്നിനും തൂവൽ പോയിട്ടില്ല.
ആ ഇതിലൊന്നും പോയിട്ടില്ല, ഇതിലേ പോയിട്ടുള്ളൂ.
ഇതൊക്കെ പുതിയതാണ്. ഇതിപ്പം വന്ന് മുട്ടയിട്ട് തുടങ്ങി, ഇത്
ഇതിപ്പോ എത്ര മാസമായതാ?
മുട്ടയിട്ട് തുടങ്ങിയിട്ട് ഒന്നര മാസം.
ഒന്നര മാസമായി മുട്ടയിട്ട് തുടങ്ങി.
ഇത് ഏകദേശം ഇപ്പം ഇവർക്ക് മൂന്ന് മാസത്തിനകത്ത് പ്രായമേ ഉള്ളൂ മൊത്തത്തിൽ.
ഈ തൂവലിന്റെ ഇതൊക്കെ വരുമ്പോഴാണ് നിങ്ങൾക്ക് സിംറ്റംസ് മനസ്സിലായി വിൽക്കേണ്ട സമയമായി എന്ന് മനസ്സിലാകുന്നതാണോ?
നമ്മൾ എഴുതിയിടുന്നുണ്ട്.
എഴുതിയിരുന്നുണ്ട്.
നമുക്കറിയാം
ഓരോ
അതിൽ കൂടുതൽ നിൽക്കില്ല. ഇത് എന്താ സംഭവിക്കും?
നിൽക്കും ഒരു ഒന്നര
നിൽക്കുകയൊക്കെ ചെയ്യും. ഒന്നര വർഷം വരെ ഒക്കെ നിൽക്കും.
ഒന്നര വർഷം വരെ പോവും.
ഒന്നര വർഷം രണ്ട് വർഷം വരെ പോകും.
നഷ്ടമാണ്.
അപ്പോൾ നമുക്ക് കയ്യിലൊന്നും ഉണ്ടാവില്ല. ഈ തീറ്റ മേടിച്ചു കൊടുക്കില്ല മാത്രമേ ഉണ്ടാവൂ.
മുട്ടയൊന്നും അത് മുട്ടയൊന്നും
മുട്ട കുറയും, മുട്ട മുട്ട കുറയും,
മുട്ട അല്ല, മുട്ട കുറയും, മുട്ട എണ്ണം കുറയും,
ഓ ഈ എട്ട് മാസം കഴിഞ്ഞ് പിന്നെ മുട്ടയുടെ എണ്ണം കുറയും അല്ലേ?
എണ്ണം കുറയും, എണ്ണം കുറയും, ഉൽപാദനം കുറയും, അപ്പം നഷ്ടം വരും.
മുട്ടയുടെ എണ്ണം കുറയും. എട്ട് മാസം എട്ട് മാസം വരെയൊക്കെയാണ് സാധാരണ, എട്ട് അല്ലെങ്കിൽ എട്ടര മാസം വരെയൊക്കെ ഒരു മോശമില്ലാത്ത രീതിയിൽ മുട്ട കിട്ടും.
അടുത്ത എൻ്റെ ഒരു
അത് കഴിയുമ്പം മുട്ട കുറഞ്ഞു വരും.
ഈ എനിക്ക് ഒരു അറിവില്ലായിട്ട് ചോദിക്കുന്നതാണ്, ഈ നമ്മൾ സാധാരണ പിടക്കോഴി പൂവൻകോഴി എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ പ്രത്യുൽപാദനം നടക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ഇതിലെങ്ങനെയാണ് ഈ അങ്ങനെ?
ഇതിനങ്ങനെ ഇല്ല, ഇതിൽ നമ്മൾ
ഇല്ല,
പൂവൻ വേണ്ട.
പൂവനെ ഇടത്തില്ല, പൂവൻ വേണ്ട,
പൂവൻ വേണ്ട, അല്ലാണ്ട് തന്നെ.
പൂവ ആ അല്ലാണ്ട് തന്നെ ഈ ഫീഡങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ മുട്ട ഇട്ടോളും. പൂവൻ ഇട്ട് കഴിഞ്ഞാലേ ഇണ ചേർന്ന് കഴിയുമ്പോൾ ആ മുട്ട വരുമ്പോൾ ആ മുട്ട പെട്ടെന്ന് കേടാവും.
ആ
പെട്ടെന്ന് കേടായി പോകും, തോനെ ദിവസം ഇരിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ മുട്ട ഇത് പൂവനുണ്ട് പൂവനുണ്ടെങ്കിൽ ഇടത്തില്ല.
ഇതിപ്പം നമ്മൾ എക്സ്പയറി ഡേറ്റ് ഇരുപത്തൊന്ന് ദിവസമാണ് ഇട്ടേക്കുന്നതേ.
ഓ ഓ
ഞങ്ങൾക്ക് ഇതുണ്ട്, ഇതുണ്ട്, സ്റ്റിക്കറുണ്ട്.
ആ
ഇരുപത്തൊന്ന് ദിവസമാണ് ഇട്ടേക്കുന്നത്.
ഇരുപത് ദിവസം
ഉം.
ഇരുപത് ദിവസം.
ഉം.
ഇരുപത് ദിവസം
അപ്പം പൂവനും കൂടെ ഉണ്ടെങ്കിൽ മുട്ട പെട്ടെന്ന് കേടാവും. ഇത് പിടക്കോഴി ഇങ്ങനെ പൂവ ഇപ്പം ഇവിടെ കിടപ്പൂല.
ഇണചേർന്ന് മുട്ടയാകുമ്പോൾ
പൂവൻ്റെ ആണെങ്കിൽ ഇവിടെ മൊത്തം നല്ല മഞ്ഞ കളറായിരിക്കും.
ഓ
ഞങ്ങൾ അഥവാ കുഞ്ഞുങ്ങൾ വന്നാലും ഒന്ന് രണ്ട് പൂവൻ കാണും, അതിനെ അപ്പോഴേ മാറ്റും.
എങ്ങനെയും കാണും പൂവ്. അത് പൂവൊക്കെ പൂവി തുടങ്ങുമ്പോഴത്തേക്കും അറിയാം, അല്ലെങ്കിൽ കളറ് കണ്ടാൽ അറിയാൻ പറ്റും, തിരിച്ചറിയാൻ പറ്റും.
ഇത് ഇവിടെ വിരിയിക്കാൻ അങ്ങനെ എന്ത് പരിപാടിയുണ്ടോ?
ഇല്ല ഇല്ല, വിരിയിക്കാൻ
ഒരിക്കൽ ശ്രമിച്ച് മോ ഇൻക്യുബേറ്ററൊക്കെ വെച്ച്, പക്ഷെ
ആ എങ്ങനെ
അത് അന്ന്
ഇൻക്യുബേറ്റർ തന്നെ ഉണ്ടാക്കി ആശ ശ്രമിച്ച് ആ കൊറോണ
മോൻ മോൻ ട്രൈ ചെയ്ത് നോക്കി അതും
അല്ല ചെറുത്, അപ്പോൾ അത് വിജയിച്ചില്ല.
സമയത്ത്, പക്ഷെ വിജയിച്ചില്ല. ഇനി
എന്താണ് പ്രശ്നം പറ്റി? എന്താണ്
അത് അന്ന് ആദ്യമായിട്ട് ചെയ്ത് നോക്കിയപ്പോഴേ അല്ല, അന്ന് അങ്ങനെ ഇതിലൊക്കെ നോക്കിയിട്ട് ചെയ്തല്ലേ.
അത്രത്തോളം പരിജ്ഞാനം ഇല്ല അതിനകത്ത്. ഇനിയിപ്പം ഇൻക്യുബേറ്റർ ഒന്ന് വാങ്ങണമെന്നും പറഞ്ഞിരിക്കുകയാണ്.
വീണ്ടും സ്വന്തമായിട്ട് തന്നെ ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പുറത്തുനിന്ന് അറുപത് അറുപത് രൂപ കൊടുത്ത് വാങ്ങുന്ന
ആ ആ കിട്ടാനില്ല. ഞങ്ങൾ ബുക്ക് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞിപ്പം സാധനം കിട്ടാനില്ല.
ഈ നമ്മൾ സാധാരണ വെള്ളക്കോഴിയായാലും മറ്റേ കോഴികളൊക്കെ ഓരോന്നിനും ഓരോ മാർക്കറ്റ് ഉണ്ടാവില്ല.
ഉം.
ഇപ്പം വെള്ളക്കോഴിക്കാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കോഴി കിട്ടുകയും നമ്മളത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ വിൽക്കുന്നതൊക്കെ.
ഉം. ഉം.
അപ്പൊ ഇതെങ്ങനെയാണ് ഇത്രയും വില കൂടാൻ കാരണം എന്താ?
ഇതെന്ന് വെച്ചാലേ നമ്മളാ വെള്ളക്കോഴിയോ മുട്ടക്കോഴിയോ കൊണ്ടുവന്ന് ഇരുപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് ആറ് മാസം എടുക്കും മുട്ടയിടാൻ.
ആറ് മാസം എടുക്കും മുട്ടയിടാനായിട്ട്.
മാസം. ഇവരെ അറുപത് അറുപത്തഞ്ച് രൂപ കൊടുത്ത് ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ പത്ത് ദിവസം കഴിയുമ്പോൾ മുട്ടയിട്ട് തുടങ്ങും.
അത് മുപ്പത്തഞ്ച് ദിവസം
അറുപത്തഞ്ച് രൂപ കൊടുത്ത് വാങ്ങിച്ച് പത്ത് ദിവസം കഴിയുമ്പോൾ അതിന്റെ വരുമാനം കിട്ടി തുടങ്ങും അല്ലേ?
കിട്ടി തുടങ്ങും. മറ്റേത് ഒരു മാസം ആയാലേ നമ്മൾ കൊണ്ടുവന്ന് എങ്ങനെയായാലും എത്ര നല്ല രീതിയിൽ പരിചരിച്ചാലും ഒരു നാലര അഞ്ച് മാസം എടുക്കും മുട്ടയിടാൻ.
മുപ്പത്തഞ്ച് ദിവസം ആയതിനാണ് നമുക്ക് നമ്മൾ വാങ്ങുന്നത്.
എങ്കിൽ പിന്നെ അധികം സ്ഥലങ്ങളിൽ കാടക്കൃഷി ഒരിടത്തും കാണുന്നില്ല.
അഞ്ച് മാസം
അതെന്തുകൊണ്ടാണ് കാരണം? ഇപ്പൊ നമ്മൾ എല്ലായിടത്തും ക്രിസ്മസ് ആയാലും ഏത് സംഭവമായാലും വെള്ളക്കോഴി വാങ്ങുന്നു, കട്ട് ചെയ്യുന്നു, വാങ്ങുന്നു.
അതിന്
ഈ കാട വാങ്ങുന്നില്ല, എന്താണ്? വില കൂടുതലില്ലല്ലോ നോക്കുമ്പോൾ.
വില കൂടുതലില്ല, പക്ഷെ കാട്ടം ഭയങ്കര സ്മെല്ലാണ്.
ഇപ്പൊ ചേച്ചി തന്നെ പറഞ്ഞു അറുപത്തഞ്ച് രൂപ എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നു.
സ്ഥല സൗകര്യം വേണം, ഇത് ഉണക്കിയെടുക്കണം.
ഇതൊക്കെ ഇത് ഇത് മഴ സമയത്ത് വലിയ പ്രശ്നമാണ്.
ഓ മറ്റ് വെള്ളക്കോഴി നടത്തുന്നേക്കാളും സ്മെല്ല് കൂടുതലാണല്ലേ?
അത് പിന്നെ ഷെഡിൽ ചകഞ്ഞങ്ങ് നടന്നോളുമല്ലേ. വർഷത്തിൽ ഒരിക്കൽ ക്ലീൻ ചെയ്താൽ മതിയല്ലേ.
അതിനകത്ത് നിൽക്കുമ്പോൾ അത് ഇതിപ്പം രണ്ട് ദിവസത്തിൽ ഒരു ദിവസം എടുക്കുക.
ഇത് ഞങ്ങൾ ഒന്നിരാടം ഒന്നിരാടം എടുക്കും. ഇന്നലെ എടുത്ത് ഇനി നാളെ
ഓ
ഇന്ന് ഇനി നാളെ എടുക്കണം, നാളെ രാവിലെ
എടുക്കും.
ഇത് ഡ്രസ്സ് ചെയ്ത് ഇവിടെ തന്നെ ഇവിടെ തന്നെ ഉണ്ടോ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്നത്?
ആ ആ ആ ഇവരെ കട്ട് ചെയ്ത് കൊടുക്കും, ഉരിച്ച്.
വാങ്ങുമ്പോൾ കട്ട് ചെയ്യാൻ സ്പേസ് കിട്ടും, ഇതിനകത്ത് പിടിക്കുമെന്നെല്ലാം തീർന്നു. ഇത് അത്രയും ചെറിയ
തൂക്കാനൊന്നുമില്ല, തല കട്ട് ചെയ്ത് ഉരിഞ്ഞ് പണ്ടം എടുത്ത് ആ തൊലി അങ്ങ് എടുത്ത് കളയും.
ഫുള്ളായിട്ടൊക്കെ എടുത്ത് കളയും. ഇതിന്റെ തൊലി ശക്തിയുള്ളതല്ലേ?
ആ ഇല്ല
അല്ല, തൊലി
തൊലി ഉരിക്കണം.
ഇല്ല,
നമ്മൾ നാടൻ കോഴിയുടെ തൊലി പോലെ ഉപയോഗിക്കുന്ന മറ്റേ നല്ലതല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
വെള്ളക്കോഴിയെ പോലെ ഉരിച്ചേ കളയൂ,
ഉരിച്ചങ്ങ് കളയും.
ഉരിച്ച് കളയത്തില്ല. ഉരിച്ച് കളയാനേ പറ്റുള്ളൂ.
പിന്നാൻ പറ്റില്ല,
ഇല്ല ഇല്ല, പിന്നെ കൂടെ പിന്നാൻ പറ്റൂല.
അത്
കൂടെ പിന്നാൻ പറ്റില്ല.
തല വെട്ടിയിട്ട് ഉരിഞ്ഞ് കൈയും കാലും വെട്ടി.
അല്ല, വളരെ ഇതിന്റെ കൈയും കാലും ഒക്കെ കണ്ടില്ലേ, ചെറുതാ
പിന്നെ വെറും എല്ല് മാത്രമല്ലേ കാണുള്ളൂ. എന്തെങ്കിലും കാണൂ, അതെന്തെങ്കിലും കാണൂ.
നല്ല മാംസമുണ്ട്.
ചെറുത് കുറ എത്ര പറയുന്ന ഒരാളെ ഞാൻ പിടിച്ചത് അന്നല്ല പറഞ്ഞത്.
നൂറ്റുണ്ട് നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് ഗ്രാം,
നൂറ്റി അമ്പത് ഗ്രാം മുതൽ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വരെ.
നൂറ്റി ഇതിലിപ്പം ഇതിപ്പോൾ എത്ര എത്ര വരും?
നൂറ്റി അമ്പത് ഗ്രാം വരും.
നൂറ്റി അമ്പത് ഗ്രാം വരും.
നൂറ്റി അമ്പത്.
നൂറ്റി അമ്പത്. ഇത് ഇതിൻ്റെ പിന്നി ഇതെല്ലാം പിന്നല്ല, മൊത്തം തൊലി ഉരിച്ച് കഴിയുമ്പോൾ എത്ര ഗ്രാം? അമ്പത് ഗ്രാം കിട്ടുമോ?
അയ്യോ അമ്പതൊന്നുമില്ല,
അമ്പത്
കൂടുതൽ വരും അല്ലേ?
നൂറെന്തായാലും. ഇത് വലിയ വേസ്റ്റ് പോണില്ലല്ലോ, ഇത് ഈർക്കിൽ കണക്കിരിക്കുകയല്ലേ, ഇതിനെന്തോ വെയിറ്റ് ഉണ്ട്.
ഇതിനകത്ത് ഈ രണ്ട് കാലും കട്ടി
അപ്പോൾ ഒരു കണക്കിന് അറുപത് രൂപ മുടക്കി ഒരു കോഴി വാങ്ങിച്ചു കഴിഞ്ഞാൽ അല്പം മെനക്കെടാന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്.
ആ ബുദ്ധിമുട്ടുണ്ട്. ഈ വളമെടുക്കൊക്കെ മുട്ടയ്ക്ക് കട പിടിക്കണം, മുട്ടയ്ക്ക് കട പിടിക്കണം.
കറക്റ്റ്
ഇവിടെ തന്നെ ഡയറക്റ്റ് ഇറച്ചിയായിട്ട് കൊടുക്കുകയും ചെയ്യും അല്ലേ?
ആ നമ്മൾ തന്നെ ഹോട്ടല്, ബാറ്, പിന്നെ അങ്ങനെയൊക്കെയുള്ളിടത്ത് ആ ആ എഴുപത് രൂപ എഴുപത്തഞ്ച് രൂപ
കടകളിൽ കൊടുക്കാൻ ഇവിടെ തന്നെ വാങ്ങിക്കാൻ പറ്റും. ഒരു കോഴി നമ്മൾ എടുക്കുമ്പോൾ നിങ്ങൾ എഴുപത്തഞ്ച് രൂപ വാങ്ങിക്കും കൊടുക്കും അല്ലേ?
പിന്നെ കസ്റ്റമറൊക്കെ ആകുമ്പോഴത്തേക്ക്
ആ റേറ്റിനാണ് കൊടുക്കുന്നത്.
നമ്മളൊരു ഒരു ഉച്ചയ്ക്ക് ഒരു ഒരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ഉച്ചയ്ക്ക് ഒരു ഭക്ഷണം, ഉച്ചയ്ക്ക് ഒരു നേരം ഒരു മൂന്നാല് പേർക്ക് കഴിക്കുന്നതിന് വേണ്ടി എത്ര കോഴി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്ക് ഒരു സാധാരണ വെള്ളക്കോഴി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു വെള്ളക്കോഴി വാങ്ങിച്ചാൽ ഒരു രണ്ട് കിലോ കോഴി വാങ്ങിച്ചാൽ നമുക്ക് നാല് പേർക്ക് ഉച്ചയ്ക്ക് കഴിക്കാം.
ഇതിപ്പോൾ ഉച്ചയ്ക്ക് നാല് പേർക്ക്
അങ്ങനെയാണെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന്
അങ്ങനെ നമ്മളെ
നല്ലോണം കഴിക്കണമെങ്കിൽ നാലെണ്ണം വേണം.
നാല് കോഴി എടുക്കേണ്ടി വരും അല്ലേ? ഒരു ഒരു നേരം.
ഇത് സാധാരണ കഴിക്ക കറി വെക്കാൻ അധികം അങ്ങനെ എടുക്കാറില്ല.
പിന്നെ
ഫ്രൈ ആണ്, ഫ്രൈ റോസ്റ്റ്
ഈ ഫ്രൈ ചെയ്യാനാണ് ആൾക്കാർ കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഔഷധ ഗുണം ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ ഉപയോഗിക്കാനേ
ഫ്രൈ ആണ്.
കൂടുതലും ഈ മേടിച്ചുകൊണ്ട്
പറ്റുള്ളൂ.
പീസാക്കാതെ തന്നെ മുഴുവനെ തന്നെ ഫ്രൈ ആക്കും.
പോകുന്നതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ഫ്രൈ ചെയ്യാനാണ്.
ഫ്രൈ ആക്കാനായിട്ടാണ്
പിന്നെ അല്ലെങ്കിൽ ചിലർ കുറുമ പോലെ വെള്ളം അധികം ഇല്ലാതെ മസാലയാക്കി വെച്ച് വെക്കാറുണ്ട്.
ശരിക്കും ഇത് ഈ ഉരിച്ചെടുത്ത് കഴിയുമ്പോൾ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അധികം കടകളിൽ ഈ കാടക്കോഴി അധികം കാണാത്തത്. ഇപ്പൊ പലയിടത്തും കണ്ടു തുടങ്ങിയിട്ടുണ്ട്,
ഹോ ഹോട്ടലുകളിൽ നല്ല ഡിമാൻഡാണ്.
ഒരുപാട് സ്ഥലത്തുണ്ട് ഹോട്ടലുകളിൽ,
ഡിമാൻഡാണ്,
പിന്നെ ബാറിൽ
ബാറുകളിൽ ഹോട്ടലുകളിലൊക്കെ നല്ല ഡിമാൻഡ്.
ബാറുകളിലും കൊള്ളിലൊക്കെ ഉണ്ട്.
ടൂറിസ്റ്റ് വരുന്ന നമ്മളിവിടെ കാവേരി.
പുറത്ത് ആൾക്കാർ വരുന്നവരിടത്തൊക്കെ കാവേരി.
അപ്പോൾ ചേട്ടനും ചേച്ചിയും പറയുന്നത് കാടക്കോഴി കൃഷി ഏറ്റവും ലാഭകരമായ ഒരു വ്യവസായമാണ്. വെള്ളക്കോഴി കൃഷിയെ പോലെ തന്നെയാണ്, അതിനേക്കാളും ലാഭമുണ്ട്. ഒന്ന് മെനക്കെടാനും അല്പം ഒരു മനസ്സും വയ്ക്കാന്നുണ്ടെങ്കിൽ വളരെ വിജയകരമായി നടത്തി ലാഭം കൊയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സാണ്. കാർഷിക വകുപ്പ് അതിന് വേണ്ടിയിട്ട് നല്ല സബ്സിഡി കൊടുക്കുന്നുണ്ട്. ഇവർക്ക് തന്നെ നാൽപ്പതിനായിരം രൂപയോളം സബ്സിഡി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങളും ആർക്കെങ്കിലുമൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഒരു ചെറുകിട വ്യവസായം പോലെ വീട്ടിൽ ചെയ്യാവുന്ന ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക.